ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ ഇപ്പൊ സമയം ആറര മണിയായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ബാങ്ക് വിളിക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീണ്ടും വീഡിയോ ഒന്ന് സ്റ്റക്കായി നിന്നു. അപ്പം ഇന്ന് വീഡിയോ എടുക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മ പോയ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഷാനക്കാണ് അത് കൂടുതലായിട്ട് എഫക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്കിനി ഷാനനോട് ചോദിച്ചു നോക്കാം. അപ്പം എന്താ ഷാന നിന്റെ പ്രശ്നം? ഇമ്മ പോയ സങ്കടം എന്ന് പറഞ്ഞാ പോയതിനുള്ള വിഷമം കുറച്ചുണ്ട്, അതല്ലാതെയുള്ള പ്രശ്നം എന്താണ് നിന്റെ?
മമ്മാന്റെ കൂടെ പോവാത്തേന്.
എന്തിന്?
ഉം
എവിടേക്ക് പോവാത്തേല്?
പറക്കുളത്തേക്ക്.
ആ, പറക്കോളത്തേക്ക് കേട്ടോ. അപ്പൊ അതെന്താന്ന് വെച്ചാ അവിടെ അനിയത്തിയും കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൾക്ക് അവരെ കൂടെ ഒന്ന് നിക്കണം. അതിന് നമ്മുടെ എന്ത് സമ്മതിക്കണില്ല?
മാർസ.
ഏ മദ്രസ അല്ലെ? അപ്പൊ മദ്രസ ആണ് മെയിൻ പ്രശ്നം, ഉസ്താദ് കേക്കണ്ട അല്ലെ? അപ്പൊ ഇപ്പൊ പിന്നെ സ്കൂൾ വെക്കേഷൻ ഒക്കെയാണ്. ഇപ്പൊ ഉമ്മാന്റെ കൂടെ വേണമെങ്കിൽ ഇപ്പൊ രണ്ട് ദിവസമൊക്കെ നമുക്ക് പറഞ്ഞു വിടാം. അപ്പൊ മദ്രസ എന്തായാലും ലീവാക്കാൻ പറ്റൂല. ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച മാത്രല്ലേ ഇപ്പൊ അവർക്ക് ലീവുള്ളൂ. എന്തായാലും ഒരു ദിവസം കൊണ്ടൊന്നും നമ്മൾ രണ്ട് ദിവസം നിന്നിട്ടൊന്നും ഇപ്പൊ അത്രയും ദൂരത്തുനിന്ന് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഷാനയ്ക്ക് അതാ ഒരു സങ്കടം മെയിൻ ആയിട്ട് കേട്ടോ. അപ്പൊ ഉമ്മ പോണ വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ഫീല്, കാരണം കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായപ്പോഴും വീട്ടിലൊക്കെ ആളുള്ള പോലെ തോന്നിട്ടോ. പിന്നെ പോയല്ലേ പറ്റൂ, ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാനും പറ്റൂലല്ലോ. അപ്പൊ അവിടെ അനിയത്തിക്ക് വരണ കാരണം ഉമ്മ എന്തായാലും അവിടെ വേണം. അപ്പൊ ഉമ്മ പോയിട്ടാ. അപ്പൊ മിന്നൂസ് ഇവിടെ ഉണ്ട്, നിനക്ക് കാണിച്ചു തരാം. മിന്നൂസ്, മിന്നൂസിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല് മിന്നൂസ് ഇപ്പൊ തീരെ ഉറങ്ങണില്ല കേട്ടോ. നല്ല ഉറക്കം കമ്മിയാണ്. കുറച്ചു നേരം ഉച്ചയ്ക്ക് ഒരു അരമണിക്കൂർ ഉറങ്ങും, പിന്നെ ഉറങ്ങില്ല. എന്തേ?
ഉമ്മമ്മ പറയണത് വലുതായി വരുന്നോണ്ടാന്ന്.
ആ, വലുതായി വരണോണ്ട് ഉറക്കം കുറയുന്നല്ലേ, ശരിയായിരിക്കാം.
ഉം.
അപ്പൊ ഇവള് എന്താ പറയാ, ഒരു രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോ എഴുന്നേക്കും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരു വൈകുന്നേരം വരെയൊക്കെ നടന്നിട്ട് പിന്നെ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോ വീണ്ടും കിടന്നു കഴിഞ്ഞാല് ഒരു ആ നമ്മളെ മഹരിബ് ബാങ്ക് വിളിക്കണതിന്റെ അല്ലെങ്കിൽ ബാങ്ക് വിളിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കിനും മിന്നൂസ് എഴുന്നേക്കൂട്ടോ.
ആ, ഒരു മണിക്കൂർ.
ഇപ്പൊ ഉച്ചയ്ക്കും രാവിലത്തെ കിടത്തവും കുറവാണ്. ഇപ്പൊ ഞാൻ കിടത്തി സാധാ അഞ്ച് അഞ്ചര ആകുമ്പോ വീണ്ടും കിടത്തി, ഇപ്പോഴും ഉറങ്ങണില്ല. കൊറേ ആട്ടി നോക്കി, അപ്പോഴും ആള് ഇങ്ങനെ കളിക്കന്നെ കേട്ടോ. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, തൊട്ടിയിൽ നിന്ന് എടുത്തു. ഇപ്പൊ ഷാനക്കിപ്പൊ എന്താ പരിപാടി?
ഒന്നുമില്ല, ഇവിടെ കുറച്ച് വൃത്തികേടായിട്ട് കിടക്കണ്ട, അതൊക്കെ ഒന്ന് നേരാക്കുന്നുള്ളൂ. പിന്നെ ഈ റാക്ക് ഞാൻ വൃത്തിയാക്കി.
അപ്പൊ ഇതാ ഇവിടെ ഇങ്ങനെ ഡോറ് വെക്കാത്ത കാരണമൊക്കെ ഇങ്ങനെ അലങ്കോലായിട്ട് കിടക്കാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോ ഡോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മൾ എന്തും അതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തികേട് തന്നെയാണല്ലോ.
പക്ഷെ ഡോറ് മാറ്റുമ്പോ ഈ സാധനം മാറ്റേണ്ടി വരും. ഇത് പുറത്തേക്ക് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിന്റെ ഉള്ളിൽ ഇത്തിരി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റഫായി കിടന്നാലും വൃത്തി ഉണ്ടാവും. പുറത്തേക്ക് ഇങ്ങനെ ഡോറിലൊക്കെ എന്താ അടച്ചുറപ്പായിട്ട് ഇരിക്കുമ്പോ. പക്ഷെ ഇവിടെ നമ്മൾ എത്ര ഒതുക്കി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഇങ്ങനെ കാണുമ്പോ ഒരു വൃത്തികേട് പോലെ. ഇതൊക്കെ ഇപ്പം ഷാന ഇന്നലെ ഫുള്ള് സാധനങ്ങൾ എടുത്ത് അടുക്കി പെറുക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് അവള് വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ മടക്കി സെറ്റ് ആക്കിയിരിക്കുകയാണ് കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഞാൻ വൃത്തിയാക്കാൻ വിചാരിക്കുന്നത് ഈ റാക്കല്ല, ഈ റാക്കാണ്.
അപ്പൊ ഇതിലൊക്കെ സാധനങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ഡോറൊക്കെ വെച്ച് സെറ്റ് ആക്കിയാലാണ് എനിക്ക് അതൊന്ന് ശരിക്കും ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കാനൊക്കെ തോന്നുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കുന്നോണ്ട് അതിലോട്ടാണ് പോവാനും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇതെന്താ, അത് മിന്നൂസിന്റെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഞാൻ അത് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഞാൻ.
വരാട്ടാ.
അപ്പൊ ഞാനതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യട്ടെ, കാരണം മൂന്ന് ബോട്ടിലാണ്. നല്ല ചെറുത് ഇപ്പം ഷാനയുടെ കയ്യിൽ കാണിച്ചത്. പിന്നെ ഒന്ന് എൻ്റെ വാട്ടർ ബോട്ടിൽ, അതിൽ രണ്ട് ലിറ്റർ വെള്ളം കൊള്ളും. പിന്നെ ഷാനയ്ക്ക് ഒന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടെണ്ണത്തിന് സ്ട്രോ ഉണ്ട്, ആ ലാസ്റ്റത്തെ ചെറുതിന് സ്ട്രോയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഉം ഇതെടുക്കാനാ പോയത്,
ഉം. പക്ഷെ എന്റേത് കാണുമല്ലോ.
അവിടെ ഉണ്ടാവും സാറില്ല. അപ്പൊ ഇതാ ഇതാ എന്റെ വലിയ ബോട്ടിൽ രണ്ട് ലിറ്റർ വെള്ളം കൊള്ളണ. പിന്നെ അതിന്റെ മീഡിയം സൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഷാനയ്ക്ക് ഞാൻ കുടിക്കാനായിട്ട് വെള്ളം നിറച്ചിട്ട് അവിടെ വെച്ചിരുന്നു. അപ്പൊ അത് എടുത്തിട്ടില്ല മിന്നുസേ.
ഇത് ഈ സ്വിച്ച് ഉണ്ട്.
അപ്പൊ ഇത് മിന്നൂസിന് പിടിക്കാനൊക്കെ പാകാണ്.
മനുഷ്യര് പുതിയ
അപ്പൊ മിന്നൂസ് ഇപ്പൊ എന്താ പറയാ, സ്ട്രോ വെച്ചിട്ടുള്ള ബോട്ടിൽ അതേപോലെ നിപ്പിൾ ബോട്ടിലൊന്നും അല്ല കേട്ടോ. വെള്ളമൊക്കെ കുടിക്കുന്ന ഇപ്പൊ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ കൊടുത്താൽ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ സീനില്ല. അപ്പൊ ഇതുപോലത്തെ ബോട്ടിലൊക്കെ വെള്ളം നിറച്ചു കൊടുത്തു കഴിഞ്ഞാല് മിന്നൂസ് കുടിച്ചോ കുടിച്ചോളൂ കേട്ടോ. അപ്പൊ നല്ല ചൂടായ കാരണം ഉം ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. മേലൊക്കെ ഇങ്ങനെ ചൂടുകുരു പൊന്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനെന്തെങ്കിലും പൗഡറോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഉം അതിനൊന്ന് കുറച്ച് കൊണ്ടുവരണം. നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ കുളിച്ചു കഴിഞ്ഞാലൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഷാനപ്പൊ വന്ന് നിൽക്കണത് എന്തിനാ കാണിക്ക്. ആ അപ്പൊ അവളുടെ ഫോണിന് കുറച്ച് ബാക്കി നിക്ക്. അവളുടെ ഫോണിന് ഞാനിന്നൊരു കവറ് ഓർഡർ ചെയ്തിരുന്നു. കാണിച്ച ബാക്ക് ഭാഗം. അപ്പം നോക്കിയയുടെ ഫോണാണ് കേട്ടോ. അപ്പൊ അതില് കണ്ടില്ല എസ് ലെറ്റർ, അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. അതിൽ വേറെയും ഒരുപാട് ഫോണിന്റെ ബാക്ക് കവറുകൾ ഉണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ് ഉണ്ട്.
പിന്നെ എന്താ വെച്ചാ ഉം നോക്കിയ എന്താണ് സി തേർട്ടി ടു അങ്ങനെ എന്തോ ഒരു നമ്പറാണ്.
ആ,
അപ്പൊ എല്ലാവരുടെ ഫോൺ അതാവണമെന്നില്ല കേട്ടോ. എന്നാലും നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ ഷോപ്പിൽ നിന്നൊന്നും ഷോപ്പിൽ നിന്നൊന്നും കിട്ടാത്ത നല്ല അടിപൊളി കവറുകളൊക്കെ നമുക്ക് ഇതുപോലെ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
ഇത് അവിടെ എഴുതിയിട്ടുണ്ട് അതിന്റെ സൈഡ്.
നമ്മൾ ഫോണിന്റെ മോഡല് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ഇതിലും വെറൈറ്റി ആയിട്ടുള്ള കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഷാനയ്ക്ക് ഇതുപോലെ അവളുടെ ഷഹാനയുടെ എസിന്റെ ഫസ്റ്റ് ലെറ്റർ വന്ന കാരണം തന്നെയാണ് കേട്ടോ അത് വാങ്ങിച്ചിട്ടുള്ളത്.
എസ് എസ്.
ആ, അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ വൈകുന്നേരത്തെ വിശേഷം അല്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾ ഇതുപോലെ എന്താ പറയാ കുറച്ച് പുറത്തൊക്കെ നടന്നു. മിന്നൂസിനെയും കൊണ്ട് പുറത്ത് കുറച്ചൊക്കെ ഈവനിങ് വാക്കൊക്കെ നടത്തിയിട്ട് വന്നതാണ് കേട്ടോ. ഉമ്മ പോയ സങ്കടം അല്ലേ ഷാന, വല്ലാതെ എഫക്ട് ചെയ്യണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തൊക്കെ കുറച്ച് നടക്കാനൊക്കെ പോയി. അതിന് ശേഷമുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇത് ആറര കഴിഞ്ഞിട്ടുണ്ട്, ബാങ്ക് വിളിക്കാനൊക്കെ ആയി. ഇനിയിപ്പോ നിസ്കാരം ഷാനയുടെ മദ്രസയിലുള്ള ഹോംവർക്കും പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോകും. അതാ അതാ മിയാ മിയാ അതാ വാ വാ വാ. അയ്യോ, ബാക്കിൽ നോക്ക് നീ.
അല്ല അല്ല, ആരാണ് എന്റെ ആ- ആ കിച്ചന്റെ അവിടെ മഞ്ഞ? അത് ഞങ്ങൾ ഇട്ടിക്കാണ്. എന്താ ഈ ചാക്ക് ഇവിടെ ഇട്ടിക്കണേ?
ഇവിടെ വാ. ടാറ്റ. മിന്നൂസേ. അപ്പൊ ദാ മിന്നൂസിന്റെ പ്രധാന ഹോബിയാണ് ഈ കർട്ടനിൽ പിടിച്ച് തൂങ്ങല് കേട്ടോ. അത് പൊക്കി നോക്കുക, അത് പൊക്കിയിട്ട് അപ്പുറത്തോട്ട് നോക്കുക, ഇതൊക്കെയാണ് മിന്നൂസിന്റെ പരിപാടി. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങള്
<laughs>
പിന്നെ വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.